അപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ സിയാറത്തിന് പോണ കാര്യപ്പെട്ട സ്ഥലമാണ് അജ്മീർ. അജ്മീർ കാര്യമായുള്ളത് എന്താ? തൊപ്പിന്റെ പേരില്ല. ശ്രദ്ധിക്കങ്ങൾ, അതിന്റെ ചെറിയൊരു സാമ്പിൾ. ആ തൊപ്പിട്ട എല്ലായി, പിന്നെ ബാക്കിയൊന്നൊരു വിഷയമല്ല. കല്യാണം കഴിഞ്ഞ രണ്ട് മുസ്ലിം ദമ്പതികള് അവിടെ വന്നതാ, ഓൽക്കും കൊടുക്കുന്ന തൊപ്പി തന്നെയാണ്.
അജ്മീർ ദർഗ കണ്ടങ്ങള് ഈ വക തൊപ്പി കച്ചവടം ഇതാ നമ്മൾ എതിർക്കണത്. ഇതാ ഞാൻ പറഞ്ഞ തൊപ്പിയും തലീകെട്ടൊക്കെ ചൂഷണവേഷമായി മാറി എന്നുള്ളത്. അതിന്റെ പേരിലെ എല്ലാ തട്ടിപ്പും കണ്ടങ്ങൾ. അവിടെ സാധാരണ ജാറത്തിൽ കായിടാൻ പെട്ടി, അവിടെ പെട്ടി വെച്ചാൽ മുതലാന്ന് ഓൽക്കറിയാ. അപ്പൊ ഇതിന് പറ്റിയ സംവിധാനം ഉണ്ടാക്കിക്ക.
ഈ വക തട്ടിപ്പ് എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ തൊപ്പിന്റെയും തലയെക്കെട്ടിന്റെയും പേരില് അതിന്റെ ആളുകളായി അറിയപ്പെടുന്ന ആളുകൾ ഓലാണ് ആ വക സംഗതിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ അത്തരം ചില ചൂഷണങ്ങള് ഇതിന്റെ മറവിൽ നടക്കുന്നത് കൊണ്ട് നാം അത് ആ ചൂഷണത്തെ നിരുത്സാഹപ്പെടുത്തുന്നു എന്നല്ലാതെ ആ ഒരു വേഷം ഒരാൾ ധരിച്ചാൽ ആരും ആക്ഷേപിക്കാറില്ല. മുജാഹിദ് കഴിഞ്ഞ വർഷം പ്രസംഗിച്ചു, ആരും തൊപ്പിയെ പറഞ്ഞിട്ടില്ല, ആരും ആക്ഷേപിച്ചിട്ടില്ല, മോശാന്ന് പറഞ്ഞിട്ടില്ല, ബിദ്അത്താന്ന് പറഞ്ഞിട്ടില്ല, ഹറാമാന്ന് പറഞ്ഞിട്ടില്ല, എവിടെയും പറയാറില്ല. അത് നമ്മൾ വാദവുമല്ല. നേരെ മറിച്ച് അത് പ്രത്യേകമായി പുണ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന സ്വഹീഹായ ഹദീസുകൾ രേഖപ്പെട്ട് വരാത്തത് കൊണ്ട് അത് നമ്മൾ സുന്നത്താണ് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതേസമയം ദുർബലമായ ലഈഫായ ചില ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. അത് പ്രമാണയോഗ്യമല്ലാത്തതിനാൽ നാം അത് എടുക്കേണ്ട ആവശ്യവുമില്ല എന്നുള്ളത് പ്രത്യേകം പറയാം.